ദയവുമായി പിറന്നിടമ്മ. ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന. നയവിനയ ജലധേ നമാമി നിൻ പദസരോരുഹം. നയവിനയ ജലധേ നമാമി നിൻ പദസരോരുഹം. ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന. സാദരം നിന്നുടയ നിർദ്ദേശം കൈക്കൊണ്ടെല്ലാരും. സാദരം നിന്നുടയ നിർദ്ദേശം കൈക്കൊണ്ടെല്ലാരും. മേദിനി തന്നിലോരോ ദേശം തോറുമധികം മോദേന വാണിടുന്ന നീശം ഉള്ളിലാർക്കുമേ ഖേദമില്ലൊരു ലവലേശം അത്രയുമല്ല. ഖേദമില്ലൊരു ലവലേശം അത്രയുമല്ല. ഗുരുപ്രവരനിഹ സുയോധനൻ രിപുപ്രകരമദവിനാശനൻ. ഗുരുപ്രവരനിഹ സുയോധനൻ രിപുപ്രകരമദവിനാശനൻ. ഹരിപ്രതിമനതി യശോധനൻ ഇതി പ്രശംസതി മഹാജനം. ഹരിപ്രതിമനതി യശോധനൻ ഇതി പ്രശംസതി മഹാജനം. ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന. പാർത്ഥിവേന്ദ്ര ഞാനിവിടെ നിന്നു തിരിച്ചു വേഗം. പാർത്ഥിവേന്ദ്ര ഞാനിവിടെ നിന്നു തിരിച്ചു വേഗം. പാർത്തലം തന്നിൽ സ്വൈരമിരുന്നു ഗൂഢമായിട്ടു പാർത്ഥന്മാരെങ്ങും മരുവുന്നുവെന്നുള്ള പരമാർത്ഥ തിരഞ്ഞു മുരരിപുരത്തിലും ചിരം ജലനിധികൾ തടത്തിലും. തിരഞ്ഞു മുരരിപുരത്തിലും ചിരം ജലനിധികൾ തടത്തിലും. തിരഞ്ഞു ബഹുജനപദത്തിലും തിരിഞ്ഞതില്ലൊരു വിധത്തിലും. തിരഞ്ഞു ബഹുജനപദത്തിലും തിരിഞ്ഞതില്ലൊരു വിധത്തിലും. ജയ ജയ നാഗ കേതന ജഗദീപതി ജയ ജയ നാഗ കേതന ജഗദീപതി ജയ ജയ നാഗ കേതന. പിന്നെയും അവരെ അന്വേഷിച്ചു വിരാടഭൂപൻ. പിന്നെയും അവരെ അന്വേഷിച്ചു വിരാടഭൂപൻ. തന്നോടെ രാജ്യത്തിൽ ഗമിച്ചു അവിടെയൊരു കന്തൽ മിഴി തന്നെ കുറിച്ചു. കീചകവീരൻ തന്നുള്ളിൽ ആഗ്രഹമുദിച്ചു ഗന്ധർവന്മാരിൽ. തന്നുള്ളിൽ ആഗ്രഹമുദിച്ചു ഗന്ധർവന്മാരിൽ. ഒരുത്തനവനെ ഹനിച്ചു പോൽ തരത്തിലനുജരും ഹനിച്ചു പോൽ. ഒരുത്തനവനെ ഹനിച്ചു പോൽ തരത്തിലനുജരും ഹനിച്ചു പോൽ. പെരുത്തരണമതു ഭവിച്ചു പോൽ കരുത്തനവരെയും വധിച്ചു പോൽ. പെരുത്തരണമതു ഭവിച്ചു പോൽ കരുത്തനവരെയും വധിച്ചു പോൽ. ജയ ജയ നാഗ കേതന ജഗദീപതി ജയ ജയ നാഗ കേതന ജഗദീപതി ജയ ജയ നാഗ കേതന.
ബാലകൃഷ്ണ മായാ മനോഹരനേ. പീലിക്കാർ കൂന്തൽ കെട്ടി മാലതി മാല ചൂടി. പീലിക്കാർ കൂന്തൽ കെട്ടി മാലതി മാല ചൂടി. കാലി മേയ്ക്കുവാൻ കോലമേന്തിയ ഭഗവാനേ. കാലി മേയ്ക്കുവാൻ കോലമേന്തിയ ഭഗവാനേ. മായാ മനോഹരനേ ഗോപാലകൃഷ്ണ മായാ മനോഹരനേ. ചാലേ പൊന്മേഖലയും പാലക്കാപ്പടിയമ്പും. ചാലേ പൊന്മേഖലയും പാലക്കാപ്പടിയമ്പും. ബാലഗോപിയും പൂണ്ട ഗോപാല ഭഗവാനേ. ബാലഗോപിയും പൂണ്ട ഗോപാല ഭഗവാനേ. മായാ മനോഹരനേ ഗോപാലകൃഷ്ണ മായാ മനോഹരനേ. കായാമ്പൂ നിറമാർന്ന മായാമാനുഷ കൃഷ്ണ. കായാമ്പൂ നിറമാർന്ന മായാമാനുഷ കൃഷ്ണ. കായക്ലേശങ്ങൾ നീക്കി പാലിക്ക ഭഗവാനേ. കായക്ലേശങ്ങൾ നീക്കി പാലിക്ക ഭഗവാനേ. മായാ മനോഹരനേ ഗോപാലകൃഷ്ണ മായാ മനോഹരനേ ഗോപാലകൃഷ്ണ മായാ മനോഹരനേ.
ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന. നയവിനയ ജലധേ നമാമി നിൻ പദസരോരുഹം. നയവിനയ ജലധേ നമാമി നിൻ പദസരോരുഹം. ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന. സാദരം നിന്നുടയ നിർദ്ദേശം കൈക്കൊണ്ടെല്ലാരും. സാദരം നിന്നുടയ നിർദ്ദേശം കൈക്കൊണ്ടെല്ലാരും. മേദിനി തന്നിലോരോ ദേശം തോറുമധികം മോദേന വാണിടുന്ന നീശം ഉള്ളിലാർക്കുമേ ഖേദമില്ലൊരു ലവലേശം അത്രയുമല്ല. ഖേദമില്ലൊരു ലവലേശം അത്രയുമല്ല. ഗുരുപ്രവരനിഹ സുയോധനൻ രിപുപ്രകരമദവിനാശനൻ. ഗുരുപ്രവരനിഹ സുയോധനൻ രിപുപ്രകരമദവിനാശനൻ. ഹരിപ്രതിമനശോധനൻ ഇതി പ്രശംസതി മഹാജനം. ഹരിപ്രതിമനശോധനൻ ഇതി പ്രശംസതി മഹാജനം. ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന ജഗദീപതേ ജയ ജയ നാഗകേതന. പാർത്ഥിവേന്ദ്ര ഞാനിവിടെ നിന്നു തിരിച്ചു വേഗം. പാർത്ഥിവേന്ദ്ര ഞാനിവിടെ നിന്നു തിരിച്ചു വേഗം. പാർത്തലം തന്നിൽ സ്വൈരമിരുന്നു ഗൂഢമായിട്ടു പാർത്ഥന്മാരെങ്ങു മരുവുന്നുവെന്നുള്ള പരമാർത്ഥമറിഞ്ഞിടുമതിന്നു അവരെ തിരഞ്ഞു മുരരിപുപുരത്തിലും ചിരം ജലനിധികൾ തടത്തിലും. തിരഞ്ഞു മുരരിപുപുരത്തിലും ചിരം ജലനിധികൾ തടത്തിലും. തിരഞ്ഞു ബഹുജനപദത്തിലും തിരിഞ്ഞതില്ലൊരു വിധത്തിലും. തിരഞ്ഞു ബഹുജനപദത്തിലും തിരിഞ്ഞതില്ലൊരു വിധത്തിലും. ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന. പിന്നെയും അവരെ അന്വേഷിച്ചു വിരാടഭൂപൻ. പിന്നെയും അവരെ അന്വേഷിച്ചു വിരാടഭൂപൻ. തന്നോടെ രാജ്യത്തിൽ ഗമിച്ചു അവിടെയൊരു കന്നൽ മിഴി തന്നെ കുറിച്ചു. കീചകവീരൻ തന്നുള്ളിൽ ആഗ്രഹമുദിച്ചു ഗന്ധർവന്മാരിൽ. തന്നുള്ളിൽ ആഗ്രഹമുദിച്ചു ഗന്ധർവന്മാരിൽ. ഒരുത്തനവനെ ഹനിച്ചു പോൽ തരത്തിലനുജരും ധനിച്ചു പോൽ. ഒരുത്തനവനെ ഹനിച്ചു പോൽ തരത്തിലനുജരും ധനിച്ചു പോൽ. പെരുത്തരണമതു ഭവിച്ചു പോൽ കരുത്തനവരെയും വധിച്ചു പോൽ. പെരുത്തരണമതു ഭവിച്ചു പോൽ കരുത്തനവരെയും വധിച്ചു പോൽ. ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന.
ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതടി കുറത്തി, എങ്ങിനുലഞ്ഞിതടി കുറത്തി. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതടി കുറത്തി, എങ്ങിനുലഞ്ഞിതടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതടാ കുറവ, മുള്ളാലഴിഞ്ഞിതടാ കുറവ. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതടാ കുറവ, മുള്ളാലഴിഞ്ഞിതടാ കുറവ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. വെയിലേറെ കൊണ്ടിട്ടും വയ്യേറെ ചെന്നിട്ടും വിയർപ്പാലെ പോയ നെടാ കുറവ, വിയർപ്പാലെ പോയ നെടാ കുറവ. വെയിലേറെ കൊണ്ടിട്ടും വയ്യറെ ചെന്നിട്ടും വിയർപ്പാലെ പോയനെടാ കുറവ, വിയർപ്പാലെ പോയനെടാ കുറവ. മൂക്കിൽ കിടന്നൊരു മൂക്കണി മൂക്കുത്തി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. മൂക്കിൽ കിടന്നൊരു മൂക്കണി മൂക്കുത്തി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. മൊന്തയിൽ നിർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയനെടാ കുറവ, മൊന്തയിൽ പോയനെടാ കുറവ. മൊന്തയിൽ നിർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയനെടാ കുറവ, മൊന്തയിൽ പോയനെടാ കുറവ. കൈമേൽ കിടന്നൊരു കനകവള മുത്ത് എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. കൈമേൽ കിടന്നൊരു കനകവള മുത്ത് എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനടാ കുറവ, പൊട്ടിത്തെറിച്ചിനടാ കുറവ. കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനടാ കുറവ, പൊട്ടിത്തെറിച്ചിനടാ കുറവ. ഞാനിതൊന്നും അറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. ഞാനിതൊന്നും അറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. പഞ്ചവർണ്ണ കിളി എന്നൊര ചെയ്താലും പാപം പലതുണ്ടെടാ കുറവ, പാപം പലതുണ്ടെടാ കുറവ. പഞ്ചവർണ്ണ കിളി എന്നൊര ചെയ്താലും പാപം പലതുണ്ടെടാ കുറവ, പാപം പലതുണ്ടെടാ കുറവ, പാപം പലതുണ്ടെടാ കുറവ, പാപം പലതുണ്ടെടാ.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടേണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടേണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടേണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടേണം. തോം തത്തിന്തകത്തോം തിത്താതിവ്രതോം തത്തിന്തകത്തോം തിത്താതിവ്രത. ശംഖ വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. ശംഖ വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുങ്ങവേ ചെങ്കയിൽ താളം പിടിച്ചു നിരങ്കുശലീലം ഗുരുപാദ പങ്കജമൂലം നിലച്ചു നാം രാഗത്തും രംഗത്തും സംഗീത വേദങ്ങൾ മൂലത്തിൽ കുമ്മിയടിച്ചിടണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിവ്രതോം തത്തിന്തകത്തോം തിത്താതിവ്രത. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാകി കലാഭവതി. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാകി ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. അമ്പിളിത്തെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. ഇമ്പമോടുയർത്തിടണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാൻ. നല്ല മീൻ കണ്ണിയാം വാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. ചൊൽപ്പൊങ്ങും തൃച്ചൂരന്മാരും മുപ്പാരീതിനുടയോന്റെ അയ്യപ്പ നിൻ കഴലിണ ഞാനെപ്പോഴും വന്നേ. കാറ്റുമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കും നേരം രണ്ടു നാലല്ല അനവധി കണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ വലച്ചിലേറും. പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വലച്ചിലിന്നു കോട്ടമുണ്ടമതിനൊരു പാട്ടുപാടുന്നേ.
മംഗളം മംഗളം കോസലേന്ദ്ര, മംഗളം മംഗളം രാമചന്ദ്ര, ശ്രീരാമചന്ദ്ര രഘുരാമചന്ദ്ര, ജയമംഗളം നിത്യ ശുഭമംഗളം, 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 മംഗളം മംഗളം.
ഓം നമ ശിവായ. എറണാകുളത്തപ്പന്റെ തിരുസന്നിധിയിൽ പാർവതീദേവിയുടെ തിരുനടയിൽ ധനുമാസത്തിലെ തിരുവാതിര ദിവസമായി ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന തിരുവാതിര ഉത്സവത്തിൽ ആദ്യത്തെ തിരുവാതിരകളി സമർപ്പിച്ചത് ടീം ഭാവയാമി കൊച്ചിയിലെ കലാകാരികളാണ്. കൊച്ചി BSNL ജീവനക്കാരുടെ കൂട്ടായ്മയാണ് ടീം ഭാവയാമി എന്ന പേരിലൂടെ ഇവരെ അവതരിപ്പിച്ചത്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു എളിയ ഉപഹാരം ഇവിടെ സമർപ്പിക്കുകയാണ് ഇവർക്ക്. അതിനായിട്ട് ക്ഷേത്ര ഉപദേശക സമിതിയുടെ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീമതി ഉഷാ പ്രവീൺ അവറുകളെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഉഷാ പ്രവീൺ മാഡത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ കേരളം ഭരിച്ച അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാളായ EK നായനാരുടെ മകളാണ് ശ്രീമതി ഉഷാ പ്രവീൺ. അതിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. അപ്പോൾ മാഡം അവർക്ക് എളിയ ഉപഹാരം സമർപ്പിക്കുന്നു. ദേവിയുടെ നടയിൽ പൂജിച്ച പ്രസാദവും അവർക്ക് നൽകുന്നു.
ഓം നമ ശിവായ. ഇവിടെ തിരുവാതിരക്കളി കളിച്ച് ഭയങ്കര രസം, നന്നായിട്ട് കളിച്ചു എല്ലാവരും. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിരിച്ച് നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എല്ലാം നന്നായി കളിച്ച് എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു.
അടുത്തത് കുമ്പളം തിരുവാതിര സംഘം. കുമ്പളം തിരുവാതിര സംഘത്തിലെ കലാകാരികളെ തിരുവാതിരയ്ക്കായി ദേവിയുടെ നടയിലേക്ക്, തിരുനടയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.